നമസ്കാരം. വീണ്ടും Money Pechu Malayalam YouTube channel വഴി നിങ്ങളൊക്കെ കാണുന്നതിൽ എനിക്ക് വളരെ സന്തോഷം. ഇന്ന് മാർക്കറ്റ് എൺപത് പോയിന്റ് പ്ലസ്സിൽ ഓപ്പണായി. നാൽപ്പത്തഞ്ച് അമ്പത് പോയിന്റ് വരെ താഴെ ഇറങ്ങി. ഇപ്പം ഞാൻ സംസാരിക്കുന്ന സമയം നൂറ്റി പത്ത് പോയിന്റ് പ്ലസ്സിലിരിക്കുന്നു. ബാങ്ക് നിഫ്റ്റി അറുപത് പോയിന്റ് പ്ലസ്സിലിരിക്കുന്നു. എക്സ്പെക്ട് ചെയ്തതുപോലെ വലിയ ജമ്പ് ഒന്നുമില്ല. ഇത് കാരണം ഇന്ന് എഫ് ഐ എ വാങ്ങുന്നത് പോലെ തോന്നുന്നില്ല. വാങ്ങിയെങ്കിൽ ഒരു ഇരുന്നൂറ് പോയിന്റ് പ്ലസ്സിൽ ക്ലോസ് ആവും. ഇല്ലാന്ന് വെച്ചാൽ ഇവിടെയും അവിടെയുമായിട്ട് സൈഡ് വൈസിൽ ക്ലോസ് ആകും. പക്ഷെ വലിയ എന്തൂസിയാസ്റ്റിക് ബൈയിങ് ഇരിക്കുന്നത് പോലെ തോന്നുന്നില്ല. രാവിലെ ഓപ്പൺ ആയ സമയത്തിൽ വലുതായി ഒന്നും വാങ്ങിയില്ല. എഫ് ഐ എ റേറ്റ് കട്ടിന് വേണ്ടിയിട്ട് ഇന്ത്യക്ക് വന്നില്ല എന്ന് വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലായി. പിന്നെ നമ്മൾ ആസ് യൂഷ്വൽ ഈ സെപ്റ്റംബർ റേറ്റ് കട്ട് നോൺ ഈവെൻറ്റാ തന്നെ ഇന്ത്യയിൽ നോക്കുന്നു. ആദ്യം നിങ്ങൾ ഇതിനെ മനസ്സിലാക്കണം. ഈ റേറ്റ് കട്ട് എന്ത് എന്താണ് എക്സൈറ്റഡാ പറയുന്നു എന്ന് നോക്കിയാൽ, ഇന്നലെ nine thousand three hundred and fifteen വരെ പോയി ഗോൾഡ് വീക്കെൻഡിൽ. ഇപ്പോൾ നയൻ തൗസൻഡ് ത്രീ not ഫൈവിലിരിക്കുന്നു. ഇത് നിയർലി ഓൾ ടൈം ഹൈയുടെ അടുത്തിരിക്കുന്നു. പക്ഷേ ഇന്നും ഗോൾഡ് കയറും. റേറ്റ് കട്ട് ചെയ്തുവെങ്കിൽ അത് ഇന്നും കയറും. എന്തിനാ ഇത് റേറ്റ് കട്ട് എന്നും പറയുന്നു, ഗോൾഡ് എന്നും പറയുന്നു, റേറ്റ് റേറ്റ് കട്ടിൻ്റെ ഇമ്പാക്റ്റ് ഇന്ത്യയിൽ ഇല്ല എന്നും സംസാരിക്കുന്നു എന്ന് നിങ്ങൾ വിചാരിക്കാം. അങ്ങനെയെന്ന് വെച്ചാൽ ജെറോം പോൾ വെള്ളിയാഴ്ച ഈവനിങ് വന്നിട്ട് സ്പീച്ച് കൊടുത്തായിരുന്നു ജാക്സൺ ഹോൾ എന്ന സ്ഥലത്തിൽ. ജാക്സൺ ഹോൾ തന്നെ അവർ ലാസ്റ്റായി അവർ സംസാരിച്ച സ്ഥലം. വർഷത്തിന് ഒരു പ്രാവശ്യം ഈ ഫെഡറൽ റിസർവ് ഗവർണർ ചീഫ് വന്നിട്ട് ജാക്സൺ ഹോളിൽ സംസാരിക്കും. രണ്ടായിരത്തി ഏഴിൽ നടന്ന മീറ്റിംഗിൽ തന്നെ രഘുറാം രാജൻ വന്ന് കണക്ടിങ് the dots എന്ന് ഫേമസ് സ്പീച്ച് കൊടുത്തു. മാർക്കറ്റ് ഫാളായി. രഘുറാം രാജൻ്റെ പേര് വന്ന് വളരെ സ്ട്രോങ് ആയി. അയാൾ എക്കണോമിക് സൂപ്പർ സ്റ്റാറായി. എന്തിനാണ് ഈ കോണ്ടെക്സ്റ്റ് പറയുന്നതെന്ന് വെച്ചാൽ ആ സ്ഥലം എത്രയ്ക്ക് ഇമ്പോർട്ടൻ്റ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അവിടെ ജെറോം പോളിൻ്റെ ലാസ്റ്റ് സ്പീച്ചാണിത്. അതിലവരെന്ത് പറയണമെന്ന് വെച്ചാൽ അൺഎംപ്ലോയ്മെൻറ്റ് കൂടിയിരിക്കുന്നു, ജനങ്ങൾക്ക് ജോലിയില്ല. അങ്ങനെ ഇരുന്നാലും ഞങ്ങൾ റേറ്റ് കട്ട് ചെയ്യാൻ പോസിബിലിറ്റീസ് ഉണ്ട്, സ്ട്രോങ്ങാ പറഞ്ഞിരിക്കുന്നു. സെപ്റ്റംബറിൽ ഒരു റേറ്റ് കട്ട് തീർച്ചയായിട്ടും ഉണ്ട്. പോയിൻറ്റ് ടു ഫൈവ് ഇല്ല പോയിൻറ്റ് ഫൈവ് എന്ന് ഡേറ്റ ഡിപ്പെൻഡൻ്റ് ആയിരിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നു. അതിൻ്റെ ശേഷം വരുന്ന റേറ്റ് കട്ട് കൂടെ ഡേറ്റ ഡിപ്പെൻഡൻ്റ് തന്നെ ഇരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ കാൽ പെർസെൻറ്റ് റേറ്റ് കട്ട് കാരണം എന്താണ് അർത്ഥമെന്ന് നോക്കിയാൽ അമേരിക്കയിൽ എക്കോണമി സ്ട്രോങ് ആയിട്ടില്ല എന്നാണ് അർത്ഥം. അമേരിക്കയിൽ എക്കോണമി സ്ട്രോങ് ആയില്ലാത്ത കാരണം അത് വീക്കായി. അതുപോലെ അൺഎംപ്ലോയ്മെൻറ്റ് കൂടിയിരിക്കുന്നു. പക്ഷേ ഇൻഫ്ലേഷൻ കുറഞ്ഞില്ല, ഇൻഫ്ലേഷൻ സ്ട്രോങ് ആയിരിക്കുന്നു. ടാരിഫ് വന്നിട്ട് ഇൻഫ്ലേഷൻ അഫക്റ്റ് ചെയ്യുന്നു. ടാരിഫ് കാരണം ഇൻഫ്ലേഷൻ ഇന്നും കയറിയെങ്കിൽ വെച്ചോ ക്ലിയർ ആയിട്ട് ഒക്ടോബർ, ഡിസംബർ, നവംബറിൽ തന്നെ അറിയാൻ പറ്റുമെന്നും പറയുന്നു. എന്തെന്ന് വെച്ചാൽ എന്നും ഈ ടാരിഫിക്ക് മാറ്റിക്കൊണ്ടേയിരിക്കുന്നു. ഇമ്പാക്റ്റ് കയറിയെങ്കിൽ, ഡിക്ലൈനിങ് എക്കോണമിയിൽ ഇൻഫ്ലേഷൻ കയറിയെങ്കിൽ ഫെഡിന് വന്നിട്ട് വലുതായിട്ട് റേറ്റ് കട്ട് ചെയ്യാൻ ചാൻസസ് ഇല്ല. Four point two five to four point five എന്ന് പറയുന്നത് ത്രീ പോയിൻറ്റ് സെവൻ ഫൈവ് വരയ്ക്കും ഇറങ്ങാം. അതിൻ്റെ മുകളിൽ ഇറങ്ങുമാ എന്നാണ് എനിക്ക് സംശയം. Four to four point two ഫൈവ്ക്ക് തന്നെ ഫസ്റ്റ് കട്ടിൽ വെളിവിട്ടിരിക്കുന്നു എന്നാണ് ഞാൻ അറിഞ്ഞത്.
ഇത് കാരണം എന്താ എന്ന് നോക്കിയാൽ സ്വർണത്തിൻ്റെ വില കൂടി. രാവിലെ ഇന്നൊരു ചെറിയ കറക്ഷൻ, പത്ത് രൂപ കറക്ഷൻ. ഇന്ത്യ രൂപ വിട് വന്നിട്ട് ഒരു അധോഗതി പരമഗതി കേസാണ്. എയ്റ്റി സെവൻ തേർട്ടി എയ്റ്റിലേ തൊങ്ങിക്കൊണ്ടിരിക്കുന്നു. ഇലക്ട്രിക് എഞ്ചിനീയർ ഡോളർ വിൽക്കുന്ന വിൽക്കുന്നില്ല എന്ന് നോക്കിക്കൊണ്ടിരിക്കുന്നു നമ്മൾ. പക്ഷേ വേറെ കറൻസിക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് ഡോളർ വീക്ക് ആയിക്കൊണ്ടേ പോകുന്നു. നിങ്ങൾ നോക്കിയെങ്കിൽ യൂറോയ്ക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് ഒരു ശതവീതം വിഴുന്നിട്ടുണ്ട്. അതുപോലെ സ്വിസ് ബാങ്കിന് എഗെയിൻസ്റ്റ് ആയിട്ട് വിഴുന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ബ്രിട്ടീഷ് പൗണ്ടിന് എഗെയിൻസ്റ്റ് ആയിട്ടും വിഴുന്നിട്ടുണ്ട്. ഇന്ന് യൂറോ നൂറ്റി രണ്ട് നൂറ്റി മൂന്ന് രൂപ ആയി. ഇതൊക്കെ എന്ത് കാട്ടുന്നതെന്ന് വെച്ചാൽ രൂപ വന്നിട്ട് നമ്മൾ ഡോളറെ നോക്കിക്കൊണ്ടിരിക്കുന്നു. പക്ഷെ അത് കറൻസിക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് വളരെ കഷ്ടത്തിലാണ് ഇരിക്കുന്നു. ഇത് നിങ്ങൾ ഓസ്ട്രേലിയൻ ഡോളർ എല്ലാ ഡോളറിനെയും ചേക്കാം. ഇത് എന്ത് പറയണമെന്ന് വെച്ചാൽ രൂപ വളരെ കഷ്ടത്തിലിരിക്കുന്നു. ഇപ്പോൾ I C യുയിലിരിക്കുന്നു. ഈ I C യുയിലിരിക്കുന്ന കാരണം ഈ എക്സ്പോർട്ട്, നമ്മൾ എക്സ്പോർട്ട് ഇപ്പോൾ കുറഞ്ഞിരിക്കുന്നു. അതാണ് കാരണം. ഇതിൽ വന്നിട്ട് ഈ ഫാർമ എക്സ്പോർട്ട് ഇപ്പോൾ കുറഞ്ഞ് ജമ്പായിരിക്കുന്നു. ഇത് നമുക്കൊരു നല്ല ന്യൂസാണ്. അത് കാരണം നമ്മൾ ഫാർമേനെ കൺസിഡർ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇന്ന് ഗോൾഡ് റിലേറ്റഡ് സ്റ്റോക്സ് ഒക്കെ നല്ല കയറിയിരിക്കുന്നു. ടൈറ്റനും കയറിയിരിക്കുന്നതായിട്ടാണ് ന്യൂസ് പറയുന്നു. ഇനി ഗോൾഡ് റേറ്റ് കയറുന്നത് ഈ മുത്തൂട്ട് മണപ്പുറം പോലത്തെ സ്റ്റോക്സിനും നല്ല ന്യൂസാണ്. ഓവറോളായിട്ട് നമ്മൾ ഇതിനൊരു പോസിറ്റീവ് ന്യൂസാണ് തന്നെ നോക്കുന്നു. അമേരിക്കയിൽ ഇൻവെസ്റ്റ് ചെയ്തവർ, ജപ്പാനിൽ ഇൻവെസ്റ്റ് ചെയ്തവരൊക്കെ എല്ലാവരും വളരെ കൊണ്ടാട്ടത്തിലിരിക്കും. അമേരിക്കയിൽ മാർക്കറ്റ് രണ്ട് ശതവീതം കയറിയിട്ടുണ്ട്. ജപ്പാനിലും ആൾ ടൈം ഹൈയിലാണ് ഇരിക്കുന്നു. എല്ലാം നമുക്കൊരു നല്ല ന്യൂസാണ്. ഇനിയൊരു ഗുഡ് ന്യൂസ് എന്തെന്ന് പറഞ്ഞാൽ I T C സിഗരറ്റിൽ വന്നിട്ട് ട്വൻറ്റി എയ്റ്റ് പ്ലസ് ഫോർട്ടിയിൽ നിർത്താതെ ടാക്സ് കയറ്റുമോ എന്ന ഒരു പേടിയിൽ നാൽപ്പതിന് താഴെ പോയിരിക്കുന്നു. നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ നിങ്ങൾ ആ ഓഫീസിൻ്റെ അടുത്തിരിക്കുന്ന ടീ കടയിൽ പോയി നോക്കിക്കോ, എത്രയും പേര് ദമ്മടിക്കുന്നു എന്ന്. ദമ്മടിക്കുന്നത് കുറയത്തില്ല. അലിയും ലൈറ്റ് കുറഞ്ഞുവെങ്കിൽ ചൈന സിഗരറ്റ് ഇറക്കി പ്രയോജനപ്പെടുത്തും. ഇത് കാരണം ഗവൺമെൻറ്റിന് ലോസാണ്. ഇത് കാരണം ചൈന സിഗരറ്റ് തന്നെ വരാൻ വിടാതെ ഗവൺമെൻറ് ചെയ്യും. പത്ത് ദിവസം കുറയും, പക്ഷേ ലോങ് ടേമിൽ ഹൈക്ക് എടുക്കും. കാരണം തന്നെ I T C കറപ്റ്റാകുന്നു. ഇതിനെക്കുറിച്ച് നിങ്ങൾ വിഷമിക്കേണ്ട. അടുത്തത് ടി സി എസിൻ്റെ വില കുറവായിരിക്കുന്നു. അത് മുകളിൽ പെട്ടെന്ന് കയറാൻ പോകുന്നു. ബേബി മോർഗനും ഗവൺമെൻറ് സാക്സും ഒരു വെള്ളക്കാരനും പറഞ്ഞിരിക്കുന്നു. വെള്ളക്കാരൻ എന്ന് പറയുമ്പം വെള്ളയായിരിക്കുന്ന ആൾ കള്ളം പറയത്തില്ല എന്ന് നമ്മളെ സ്ഥലത്തിൽ ഒരു വാക്യമുണ്ട്. അങ്ങനെ വെള്ളക്കാരൻ പറഞ്ഞ കാരണം അതൊരു മൂന്ന് ശതവീതം കയറിയിട്ടുണ്ട്. ഇതിൻ്റെ ശേഷം ഇനി നെഗറ്റീവ് റിസൾട്ട് വന്നാൽ അത് തിരിച്ച് ഇറങ്ങും. കാരണം നിങ്ങൾ വെയിറ്റ് ചെയ്യാം. ത്രീ തൗസൻഡ് താഴെ പോയ സേഫ്റ്റി സോണിൽ നിങ്ങൾക്ക് കൺസിഡർ ചെയ്യാം. ഇന്ന് ഇൻഫോസിസ് ഫാർമ എല്ലാം കയറിയ കാരണം കയറിയിരിക്കുന്നു. ബാങ്ക് നിഫ്റ്റി വലുതാ കയറിയില്ല. T S I T C T C എസിനെ കുറിച്ച് ഞാൻ ന്യൂസ് പറഞ്ഞു. ഹീറോ മോട്ടാർ കോർപ്പിനെയും ഇൻഡസ്ഇൻഡ് ബാങ്കിനെയും നിഫ്റ്റിയിലിരുന്ന് വെളിയിൽ തള്ളി. ഇൻഡിഗോയും ഇന്നൂരി കമ്പനിയും അകത്ത് വരുന്നു. നമ്മളതിൽ ഇൻഡസ്ഇൻഡ് ബാങ്കിനെ കൺസിഡർ ചെയ്യുന്നു.
റേറ്റിംഗ് ഏജൻസിയൊക്കെ എന്ത് പറയണമെന്ന് വെച്ചാൽ, ഇതായിട്ട് ആളൊക്കെ പിടിച്ചുകൊണ്ട് വന്നു, സേഫ്റ്റി ആയിരിക്കുന്നു, ഞങ്ങൾ ഈ നെഗറ്റീവ് വാച്ചൊക്കെ എടുത്തു, അവൻ ഡബിൾ എ പ്ലസ്സിലെ റേറ്റിംഗ് വയ്ക്കാം അങ്ങനെ എന്ന് പറഞ്ഞു. കാരണം നമുക്കതൊരു നല്ല ന്യൂസാ പോയി. അമ്പത് ശതവീതം സ്റ്റോക്ക് വീഴുന്നതിൽ ആദ്യത്തെ രണ്ടാമത് സ്റ്റെപ്പ് റിക്കവറിയാണിത്. സ്റ്റെപ്പ് രാജീവ് ആനന്ദ് രണ്ടാമത് സ്റ്റെപ്പ് റേറ്റിംഗ് ഇതും കിട്ടി. ഇത് കാരണം ഇനി അതിൻ്റെ പാട്ടിൻ്റെ ബിസിനസ് പോയിക്കൊണ്ടേയിരിക്കും. അതേസമയം കാശ് വേണമെങ്കിൽ three point five billion dollars മുപ്പതിനായിരം കോടി ഇൻവെസ്റ്റ് ചെയ്യാൻ ഹിന്ദുജ ഗ്രൂപ്പ് റെഡിയായിരിക്കുന്നു. ഇത് കാരണം ഈ ബാങ്കിലുള്ള പ്രോബ്ലം ഒക്കെ തീർന്നു. തിരികെ തിരികെ ഞാൻ പറയുന്നു, എനിക്ക് രാജീവ് ആനന്ദിനെ അറിയത്തില്ല, ഇവിടെ കാരിയറിനെ ഞാൻ ട്രാക്ക് ചെയ്തില്ല എന്ന് ഞാൻ പറഞ്ഞതേ അല്ലാതെ മോശമായ സ്റ്റാർട്ടെന്നൊന്നും ഞാൻ പറഞ്ഞില്ല. ഇത് ഈ ബാങ്ക് സുമിറ്റോമയ്ക്ക് ഒരുപാട് ദിവസം സംസാരിച്ച് ഫോർമുല കൊടുത്ത അപ്രൂവലിനെ ഫോർമുലായിട്ട് കൊടുത്ത് ഇനി യെസ് ബാങ്കിനെ വിലയ്ക്ക് വാങ്ങാമെന്ന് ആർ ബി ഐ പറഞ്ഞിരിക്കുന്നു. എത്രയും ദിവസത്തിൽ വാങ്ങുമെന്ന് നമുക്ക് വെയിറ്റ് ചെയ്ത് നോക്കാം. വരാൻ പോകുന്ന റേറ്റ് കട്ട് മെഗാ റേറ്റ് കട്ടായിരിക്കും. എതിലെന്ന് പറഞ്ഞാൽ ജി എസ് ടിയിൽ നിന്ന്. ഓട്ടോയിൻ്റെ വിലയൊക്കെ ഖുഷിയായിട്ട് കയറ്റിക്കൊണ്ടിരിക്കുന്നു. ബട്ട് മാർക്കറ്റിൽ റിയാലിറ്റി എന്തെന്ന് പറഞ്ഞാൽ റേറ്റ് കട്ട് വന്നതിന് ശേഷം കാറ് വാങ്ങാമെന്ന് മോട്ടോർ സൈക്കിൾ സെയിൽസ് കിടപ്പിലായി. ഇത് തന്നെ റിയാലിറ്റി. ബജാജ് ഓട്ടോ എന്ത് പറഞ്ഞെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് റെയർ മെറ്റലൊക്കെ കിട്ടി, തിരികെ പിക്കപ്പ് സ്റ്റാർട്ടഡ് ആണ്, സ്കൂട്ടർ ഞങ്ങൾ തിരികെ ചെയ്യാൻ തുടങ്ങി എന്ന് പറഞ്ഞ ഒരു നല്ല ന്യൂസ് നിങ്ങളടുത്ത് പറഞ്ഞിട്ടുണ്ട്. ഇന്റൽ വന്നിട്ട് ചിപ്സ് എന്നൊക്കെ പറഞ്ഞു പതിനോറ് ബില്യൺ ഡോളർ ഗവൺമെൻറ് അടുത്ത് നിന്ന് വാങ്ങി. വില ഇരുപത്തിനാല് ഡോളറിന് പത്ത് പെർസെൻറ്റ് സ്റ്റേക്ക് കൊടുത്തിരിക്കുന്നു. അപ്പോൾ നിങ്ങൾ നോക്കിയെങ്കിൽ പെട്ടെന്ന് സ്റ്റോക്കിൻ്റെ വില കയറി. സസ്റ്റൈനബിളായെന്ന് എനിക്ക് അറിയ അറിയത്തില്ല. ഈ വില കയറിയിരിക്കുന്നു. ചീപ്പാ സ്റ്റോക്ക് കൊടുത്ത കാരണം ട്രംപും മലേഷ്യക്കാരും കട്ടിപ്പിടിച്ച് കൊഞ്ചുകൊണ്ടിരിക്കുന്നു. അമേരിക്കൻ തന്നെ ഡെറ്റ് ലീഡർഷിപ്പിൽ ഇരിക്കും ഞാൻ പറഞ്ഞു എന്ന് മലേഷ്യക്കാരെ ട്രംപിൻ്റെ അടുത്ത് പറഞ്ഞതായിട്ട് മലേഷ്യക്കാർ സന്തോഷിപ്പിച്ചു. ഇതെല്ലാം നമുക്ക് കിട്ടിയ news as far as Intel is considered. The important ആയ ന്യൂസ് എന്തെന്ന് പറഞ്ഞാൽ ടാറ്റ മോട്ടോഴ്സ് എന്ത് പറയണമെന്ന് വെച്ചാൽ ശ്രീലങ്ക അവിടെ ഞങ്ങൾക്ക് ഓൾറെഡി ഒരു ഡീലുണ്ടായിരുന്നു, ഇതിൽ ഞങ്ങൾ വിറ്റുകൊണ്ടിരുന്നു, ഞങ്ങൾക്ക് സെയിൽസ് വളരെ നന്നായി പോയി, ഇത് കാരണം ഞങ്ങൾ പത്ത് ട്രക്ക് എസ് പോലത്തെ വണ്ടി ഇറക്കാൻ പോകുന്നു അങ്ങനെ എന്ന് പറഞ്ഞു. കാരണം അന്ന് പബ്ലിക്കിനെ കുറിച്ച് ന്യൂസ് വന്നായിരുന്നു. ഇന്ന് ശ്രീലങ്കയെക്കുറിച്ച് വന്നിരിക്കുന്നു. കുറച്ച് ദിവസം കഴിഞ്ഞ് അമേരിക്കയിൽ സപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ സ്ഥലത്തിന് മാനുഫാക്ചറിങ്ങിനെ മാറ്റുന്നു എന്ന് പറഞ്ഞാലും പറയും. ഇപ്പോൾ ഇന്ത്യയെ വിട്ട് ഡൊമിനിക്കൻ റിപ്പബ്ലിക്കിനാണ് നോക്കുന്നു, സൗത്ത് ആഫ്രിക്കയും നോക്കുന്നു, ഇപ്പോൾ ശ്രീലങ്കയും നോക്കുന്നു. ടാറ്റ മോട്ടോഴ്സ് ഇന്ത്യയിലിരിക്കുന്ന സ്ലോ ഡൗണിനെ കൗണ്ടർ ചെയ്യാൻ വന്നിട്ട് ഈ സ്ഥലങ്ങളിൽ പോണതായിട്ടാണ് ന്യൂസ് വന്നിരിക്കുന്നു. നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ന്യൂസാണ്. ഹീറോ മോട്ടറിന് thank you very much എന്ന് പറഞ്ഞു. വിലയേറുന്ന സമയം നോക്കി നിഫ്റ്റി വെളിയിൽ തള്ളി. എന്തെന്ന് പറഞ്ഞാൽ ഇൻഡിഗോ വളരെ ഫാസ്റ്റായിട്ട് വില കയറിയിരിക്കുന്നു.
യെസ് ബാങ്കൊക്കെ ഞാൻ പട്ടാസ് ലിസ്റ്റിൽ ചേർത്തില്ല. പട്ടാസ് ലിസ്റ്റിൽ ചേർത്താൽ ഞാൻ പറയും. ഇന്ത്യൻ ബാങ്കിങ്, കർണാടക ബാങ്കിങ്ങും ഒക്കെ കൺസിഡർ ചെയ്യാം. കർണാടക ബാങ്ക് വില ഇറങ്ങും, പക്ഷേ അടുത്ത വർഷം പത്തായിരം കോടി ലാഭം കൊടുക്കുന്ന സമയം വില കയറും, ഡിവിഡൻഡും വരും നമുക്ക് അതിലിരുന്ന്. സോ ഈ ടെക്നിക്കൽ സ്റ്റോക്സ് ഒക്കെ കണ്ട് നിങ്ങൾ പേടിക്കേണ്ട. ലാസ്റ്റായിട്ട് വലിയച്ഛനെ പറ്റി ഒരു കഥ പറഞ്ഞ് നോക്കാം. മൈക്കേൽ മദൻ കാമരാജ് പടമൊക്കെ നിങ്ങൾക്ക് ഓർമ്മയിരിക്കും. അദ്ദേഹം ഒരുത്തർ കഥ കേൾ കഥ കേൾ എന്ന് പറയും. ഓല വലിയച്ഛന്റെ കഥ കേൾ എ വൺ ടു എ സെവനെ കുറിച്ച് ഞാൻ സംസാരിച്ചായിരുന്നു. എ ത്രീനെ കുറിച്ച് ഒരു ഹൈലൈറ്റ് പറഞ്ഞു. ഈ എ ത്രീ ടു എ സെവനിൽ ഫസ്റ്റ് ചേർന്നിരിക്കുന്നു. നിങ്ങൾ തന്നെ ഫിഗർ ഔട്ട് ചെയ്യണം. ക്വിസ് ക്വസ്റ്റ് ആണ്. ആളിപ്പോൾ മരിച്ചു. അവരെ വൈഫ് തന്നെ ഇപ്പോൾ കമ്പനി നടത്തുന്നു. നസാറ ടെക്നോളജീസ് I P ഒക്ക് മുമ്പേ റിക്വസ്റ്റ് ചെയ്തിരുന്നു. കറക്റ്റ് അറുപത് ദിവസത്തിന് മുമ്പേ ശ്രീ വൈഷ്ണു ഈ ബെറ്റിംഗ് അനി ബെറ്റിനെ കൊണ്ടുവരാൻ പോകുന്നു. അതിന്റെ ശേഷം ഈ കാശ് വാങ്ങിയിട്ട് മങ്ങാത്ത കളിക്കുന്ന കമ്പനിയൊക്കെ മൂടാൻ പോകുന്നു എന്ന് ബില്ല് കൊണ്ടുവന്ന് ഒരേ ദിവസത്തിൽ പാസ്സായി. അതിനു മുമ്പേ ഗുഡ് ന്യൂസ് ആ എ ലിസ്റ്റിൽ ഇരിക്കുന്നവർക്ക് പോയി. ആയിരത്തി അറുന്നൂറ് രൂപ എന്ന് പറഞ്ഞ് മുന്നൂറ്റമ്പത് കോടി ഷെയറിനെ വിറ്റു. നല്ല ലാഭം നോക്കി. അതൊക്കെ തെറ്റാ ശരിയാന്ന് അറിയത്തില്ല എന്ന് പറഞ്ഞാൽ അതിനെ പ്രൂഫ് ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ കറക്റ്റായിട്ട് ജൂൺ മാസത്തിൽ ആ അമ്മയർ അതിനെ വിറ്റിട്ടുണ്ട്. ഗവൺമെൻറ് ഓഫീസിൽ ഫയൽ എങ്ങനെ മൂവ് ആകുമെന്ന് നിങ്ങൾക്കറിയാം. ബിൽ രണ്ട് മാസത്തിൽ റെഡിയായി വെളിയിൽ വരത്തില്ല. ഇത് കാരണം യാര് ഏത് സൈഡിൽ നിന്നെന്ന് അറിയത്തില്ല. ഹസ്ബൻഡ് മരിച്ചു പോയി. കാരണം ആ അമ്മയ്ക്ക് ഒരു ഗിഫ്റ്റ് ചെക്ക് കൊടുക്കാമെന്ന് എന്നൊരു ഗിഫ്റ്റ് ചെക്ക് കൊടുത്തിട്ടുണ്ട്. മറ്റവരൊക്കെ റീറ്റെയിൽ ഇൻവെസ്റ്റർ ലോസ് ചെയ്തു. ടി മ്യൂച്വൽ ഫണ്ടിൽ നല്ല വെള്ളത്തുണ്ടെടുത്ത് തലയിലിട്ടിരിക്കുന്നു. ആക്ച്വലി പറയാൻ പോയാൽ ഈ അമ്മയാർ വിറ്റ സ്റ്റോക്കിന് പുതിയ അമ്മയാരെ കുറിച്ചാണ് പറയുന്നത്, പറയാ പഴയ അമ്മയാരല്ല. എ ലിസ്റ്റിൽ ഇരിക്കുന്ന അമ്മയാർ വിറ്റ സ്റ്റോക്കിന് മോസ്റ്റ് ലൈക്ലി നിങ്ങൾ ആക്റ്റീവ് മ്യൂച്വൽ ഫണ്ട്സ് തന്നെ വാങ്ങിയിരിക്കും. നിങ്ങളെ കാശ് ഇല്ല, നിങ്ങളെ കാശാണ് എന്താ എന്ന് നോക്കിക്കോ. നന്ദി, നമസ്കാരം.